ഹായ്, അങ്ങനെ ഞങ്ങളിവിടെ ഫോർട്ടെത്തി. പക്ഷേങ്കിലും ഇവിടെ പൊട്ടുന്ന വെയിൽ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ റാമോജിയിൽ പോയിട്ട് തലയിൽ വെയിലടിച്ചിട്ട് ഭയങ്കര തലവേദനയും വയ്യാതായി പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാപ്പൊക്കെ മേടിച്ചോണ്ടാണ് കയറിയൊക്കെ നിന്ന്. ഞാൻ മാത്രമേ മേടിച്ചോളൂ, എനിക്ക് പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കൗണ്ടർ ടിക്കറ്റ് എടുത്തേ വെച്ച് അകത്തേക്ക് പോകണം. നല്ല തിരക്കുന്നു. അങ്ങനെ അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തോണ്ട് വരുന്നതിന് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എൻട്രൻസിലോട്ട് കയറിയപ്പോഴുള്ള ആ ഒരു വ്യൂ എൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല അതിമനോഹരമായ സ്ഥലം. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് കഷ്ടമെന്ന് തോന്നിയ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് നമ്മളുടെ വണ്ടി കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോവൽ കുറച്ച് കഷ്ടമാണ്. അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ പോകാൻ പറ്റും. ഈ ഭാഗത്തോട്ടൊക്കെ നമ്മുടെ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. അവർ ഏത് വഴി കൂടെ വണ്ടി ഓടിച്ച് വരുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓല ബുക്ക് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ ഓല ബുക്ക് ചെയ്തിട്ട് വന്ന് നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് കാണിച്ച പൈസയുടെ ഡബിൾ ഈ ഡ്രൈവർ നമ്മളോട് ചോദിച്ചു. പിന്നെ അവസാനം നമുക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കൊടുത്തിട്ട് എന്ത് പ്രയോജനം? നമുക്കിവിടെ ഹൈദരാബാദിൽ നമ്മൾ എവിടെയെങ്കിലും നിന്ന് നമ്മൾ യൂബർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും അവൈലബിൾ അല്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. അത് ഞാനൊന്ന് പറഞ്ഞു എൻ്റെ കൂട്ടുകാരോട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ Golkonda Fort കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്നാണെങ്കിൽ ഒരു ഗൈഡിനെ വെച്ചു. കാരണം വെച്ചാൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അവരതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ നമുക്ക് കുറേയും കൂടെ നമുക്ക് മനസ്സിലാവും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കുറേ മല ചവിട്ടി കയറി തിരിച്ച് പോരാന്നല്ലാതാണ്ട് നമുക്കതിനെപ്പറ്റി വലിയ അറിവുകളുണ്ടാവത്തില്ല. അപ്പോൾ ഇവിടെ ഉണ്ട് ഈ ഒരു വെയിറ്റ് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ ആണെങ്കിൽ ഈ പട്ടാളത്തിലോ അല്ലെന്നുണ്ടെങ്കിലൊക്കെ ചേരണമെന്നുണ്ടെങ്കിൽ അത് പൊക്കാൻ കഴിവുള്ള വ്യക്തിക്കാണ് ആ പട്ടാളത്തിൽ ചേരാനെ കൊണ്ടുള്ള റൈറ്റ്സ് ഉള്ളൂ എന്നാണ് അയാൾ പറഞ്ഞത്. അത്രത്തോളം വെയിറ്റുള്ള സാധനം അത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ പണ്ടത്തെ രാജാക്കന്മാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളും അവരുടെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും മറ്റുള്ള ശത്രുക്കളെ നേരിടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ വലിയൊരു ഹോള് പോലല്ലേ കിടക്കുന്നത്. ഇതാണെങ്കിൽ ഓരോരോ റൂമായിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർട്ടൻ ഇടുമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഓരോരോ റൂം സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കർട്ടൻ ഇട്ടിട്ടാണ് റൂം സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരുന്നതെന്ന്. അതിവിടെ ഈ സൈഡിൽ ആ ഒരു റൂം സെപ്പറേറ്റ് ആക്കി കർട്ടൻ ഇടാൻ വേണ്ടിയിട്ടുള്ള കല്ലുകൊണ്ട് ഹോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ ഇത് കണ്ടില്ലേ, ഇത് വന്നിട്ട് കർട്ടൻ ഇടാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ചെയ്തു വെച്ചിരുന്ന സംഭവമാണ്. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് പഴയ രാജാക്കന്മാർ അവർ താമസിച്ച രീതികളും അവർക്ക് താമസിക്കാനുണ്ടായിരുന്ന സൗകര്യത്തെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്നും റിയലായിട്ട് വന്ന് കാണാറില്ല. പക്ഷേങ്കിൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. സെയിം ഇതേപോലെ ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ നമുക്കാണെന്നുണ്ടെങ്കിൽ ചിത്രദുർഗ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ചിത്രദുർഗ ഇതേപോലുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇതിലും കുറേ കൂടെ വ്യത്യസ്തമായിട്ടുണ്ട്. ഇവിടുത്തെ പോലത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ വെള്ളം നിറച്ചിടുന്ന ടാങ്കുകളായാലും അതുപോലെ തന്നെ പൈപ്പ് ലൈനുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതേപോലൊക്കെ കുറേയൊക്കെ അവിടെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് വന്നിങ്ങനെ കാണാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചിഞ്ഞ് മുകളിലേക്ക് നടന്നപ്പോഴത്തേന് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഓരോ സൈഡിൽ മഴ കിട്ടാത്ത സ്ഥലത്ത് ഞങ്ങൾ നിൽക്കും. അത് കഴിഞ്ഞിട്ട് മഴ ഒന്ന് തോരുന്നു എന്നറിയുമ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ നനഞ്ഞുകൊണ്ട് ഞങ്ങൾ നടന്ന് വരാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫിനിഷ് ആക്കണമല്ലോ. ഇത് ഒരുപാട് ദൂരം നമ്മളിനി മണ്ടയിൽ കയറി വന്നെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കയറിയതാണ്. ഇവിടെ വന്നിട്ട് ഇത് വന്നിട്ട് പണ്ട് ഇവിടെ എന്തോ ജോലി ചെയ്തിരുന്ന ഒരാൾ എന്തോ തെറ്റ് ചെയ്തിട്ട് ആളെ ഈ റൂമിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ട് ഒരു ജയിൽ, ഇതൊരു ജയിൽ പോലെ ആയിരുന്നെന്ന്. ഇതിൻ്റെ മുകളിലാണ് ആ കണ്ട ആ ഹോള് പോലുള്ള സ്ഥലത്തൂടായിരുന്നെന്ന് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ ആ വ്യക്തി ഇവിടെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആ ആൾ തയ്യാറാക്കിയ സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് താഴെ ചപ്പൽ ഊരിയിട്ടിട്ട് മുകളിലേക്ക് ഒരു അമ്പലം പോലെ അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കെട്ടുന്ന സ്ഥലമായിട്ടാണ് ഇത് കാണുന്നത്. അവിടെ ഇപ്പം വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ വന്ന് നോക്കുന്നു. അപ്പോൾ ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും അതുപോലെ ആ സ്റ്റെപ്പ് മുകളിലേക്ക് കയറിയിട്ട് ഞാനും ഒന്ന് നോക്കി കേട്ടോ. കാരണം നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് എനിക്ക് ഫുൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ കയറി. അതുകൊണ്ട് ആ മേളിൽ നിന്ന് കാണുന്ന ആ ഹോള് കണ്ടു, അതുവഴിയായിരുന്നു ഈ ഇതിനകത്ത് ഈ ജയിലിൽ കിടക്കുന്ന വ്യക്തിക്ക് ആഹാരം കൊടുത്തോണ്ടിരുന്നതെന്ന്. ഇപ്പോൾ ഈ ലീവിൻ്റെ സമയം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെപ്പോലെ തന്നെ പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നടന്ന് നമ്മളുടെ ഊപ്പാട് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരമല്ല, പത്ത് 350 സ്റ്റെപ്പോളം മുകളിൽ കയറണം. നമ്മളിതിൻ്റെ ഏറ്റവും മുകളിൽ കയറിയിട്ട് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഹൈദരാബാദിന് മുഴുവനായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഒരുവിധം കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെ മുകളിലേക്ക് പോകാനുണ്ട്. ഇവിടെ അത് കഴിഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട് കേട്ടോ. ഈ മലയുടെ മുകളിലൊന്നും അന്നിങ്ങനത്തെ അമ്പലങ്ങളൊന്നും ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ താമസിക്കുന്ന അവർ അന്ധകാലത്ത് അവർ പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ മഴയൊക്കെ കുറേയൊക്കെ നനഞ്ഞു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരുപാട് നേരം നിന്നിട്ട് മഴ തോരുന്നില്ല എന്നറിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തോ ചെയ്ത് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ശരി പോട്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ചാൽ മഴയെ നനഞ്ഞുകൊണ്ട് വന്നത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് ലൈനും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ ശത്രുക്കളെ നേരിടുന്ന ഓരോരോ കാര്യങ്ങളും ഒക്കെ ആ ഗൈഡ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ നിന്ന് ഈ മലയുടെ ഏറ്റവും മുകളിലേക്ക് ഞങ്ങൾ എത്തി. അതിൻ്റെ മുകളിലെത്തി കഴിയുമ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് പോലെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിൽ വന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കുന്ന സമയത്ത് ഫുൾ ഹൈദരാബാദ് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും കേട്ടോ. എത്ര മനോഹരമായ സ്ഥലം നോക്കിയാൽ നമ്മൾ ഇത്ര മുകളിൽ നിന്നാണ് താഴേക്ക് നോക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് ഈ ഒരു Golkonda Fort അതും മിസ്സ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നല്ലൊരു ഭംഗിയുള്ള സ്ഥലം, പിന്നെ നല്ല പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വെച്ചാൽ നമുക്ക് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണൽ തീരെ കുറവല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളില്ലല്ലോ. അപ്പോൾ നമുക്കിവിടെ ബാംഗ്ലൂരിലുണ്ടായിരുന്നു. ബാംഗ്ലൂർ ഞാനെന്തോ ചിത്രദുർഗ ഫോർട്ട് നമ്മളത് പോയി കണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇതും. പക്ഷേ നമുക്ക് ബാംഗ്ലൂരിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ബാംഗ്ലൂരിൽ നമ്മൾ എവിടെ പോകണമെങ്കിലും നമുക്ക് നിയർ ബൈ ആയിട്ടൊന്നുമില്ല. നമുക്കൊരു 3 മണിക്കൂറും 4 മണിക്കൂറൊക്കെ ദൂരം സഞ്ചരിച്ചെങ്കിലേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഹൈദരാബാദിൽ പിന്നെ നമുക്ക് അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറത്തൊക്കെ യാത്രയിലൊക്കെ നമുക്കിതൊക്കെ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് ഏതാണ്ട് ഒരു 1 മണിക്കൂറോളം ദൂരം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ വരാൻ. പിന്നെ ഞങ്ങളിവിടെ ഞാൻ പറഞ്ഞില്ലേ, വന്ന് ഞങ്ങളൊരു ഗൈഡിനെ വെച്ചതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൂടെ മനസ്സിലാവാൻ പറ്റി. അതൊക്കെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇനി ഇവിടുന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങി പോകണം. നമ്മൾ ആ കയറി വന്ന അതേ റൂട്ടല്ല, വേറെ റൂട്ടിലൂടെയാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇനി അതിനകത്തും ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അയാൾ താഴേക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമുക്കാണെങ്കിൽ ഗൈഡിനെ വെച്ചപ്പോൾ നമ്മൾ 1000 രൂപയാണ് ഗൈഡിന് കൊടുത്തത് കേട്ടോ. അവിടെ നമ്മളാണെങ്കിൽ സംസാരിക്കുമ്പോൾ അയാൾ പറയും 1000 രൂപയെന്ന്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങേര് പറയും നമുക്ക് അത് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് എടുക്കുന്നതാണ്, പിന്നെ അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും തരുവാണെങ്കിൽ മാത്രമേ നമുക്ക് പേഴ്സണലായിട്ട് ആവത്തുള്ളൂ എന്നൊക്കെ പറയും. പിന്നെ 1000 രൂപ കൊടുത്താലും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റി. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ താഴേക്ക് നോക്കുമ്പോഴാണ് ആ ഹൈദരാബാദ് സിറ്റിയും ഈ ഒരു ഫോർട്ടും തമ്മിൽ എത്ര ഹൈറ്റ് വ്യത്യാസമുണ്ടെന്ന്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നോക്കി അതിൻ്റെ ആ ഒരു വ്യൂ ഭയങ്കര ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഇതെന്താ കാണാനുള്ളത് എന്ന്, പക്ഷേങ്കിലും അത് നല്ല മനോഹാരിതയാണ്. അത് നമ്മൾ നടന്ന് ഇത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പോകുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പറ്റുന്നത്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരവസരമല്ലല്ലോ. നമ്മൾ ഇതുപോലൊന്നും മലകൾ ചവിട്ടി കയറലോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ചാൻസായിട്ട് എടുത്തേ വെച്ചും എൻ്റെ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യൂ. വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടില്ലേ? നമുക്ക് വിചാരിക്കും ഇതെന്താ കാണാൻ, ഇതെന്തൊരു കോട്ടയാണ്, അല്ലെങ്കിൽ കുറേ കല്ലും മണ്ണും അതൊക്കെയല്ലേ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ അതല്ല, പണ്ടത്തെ രാജാക്കന്മാർ പണിഞ്ഞ സ്ഥലങ്ങൾ അവർ എന്തുമാത്രം പ്രൊട്ടക്ഷനായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ കെട്ടിയേക്കുന്നതെന്ന് അറിയാമോ? കാരണം മറ്റുള്ള ശത്രുക്കൾ വന്ന് നോക്കുന്ന സമയത്ത് അവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ആണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഓരോ കല്ലിൽ വെട്ടിയിട്ട് പണിഞ്ഞേക്കുന്നതാണ്. അല്ലാതെ നമ്മളിങ്ങനെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ സിമെൻറ്റും മണ്ണും ഒക്കെ വെച്ചിട്ട് കെട്ടിപ്പൊക്കുന്ന സംഭവങ്ങളല്ലല്ലോ. വലിയ വലിയ പാറകളെ അതേ വെട്ടി മുറിച്ചിട്ട് അതിനെ ഓരോരോ ഷേപ്പാക്കി വെച്ചും ഓരോ ഗുഹകൾ പോലൊക്കെ ആക്കി അങ്ങനെയൊക്കെയല്ലേ ഇവർ ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു. ഒരു വട്ടം വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകാം. നമുക്ക് ഒരുപാട് പ്രാവശ്യമൊന്നും വരാനുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നില്ല. പക്ഷേ വൺ ടൈം വന്ന് കാണണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതേപോലെ ഇതുപോലെ തന്നെയാണ് Ramoji film city. Ramoji film city നമ്മൾ വൺ ടൈം പോയി കാണേണ്ടുന്ന ഒരു സ്ഥലം തന്നെ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവമായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടോ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പണ്ട് രഹസ്യങ്ങൾ കൈമാറുന്നത് ഇങ്ങനെയായിരുന്നു. രണ്ട് മൂലകളിൽ നിന്നേമിച്ചും ഒരാൾ സംസാരിക്കുന്നത് മറ്റേ ആൾക്ക് കേൾക്കാൻ പറ്റില്ല. അതിന് ഞാനും എൻ്റെ അച്ഛനും കൂടെ ഞങ്ങൾ രണ്ട് കോർണറിൽ പോയി നിന്ന് സംസാരിച്ചാണ്. അപ്പോൾ അച്ഛൻ സംസാരിക്കാൻ എനിക്ക് നീറ്റായിട്ട് കേൾക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. നമുക്ക് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് നീറ്റായിട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു. അതൊക്കെ പുതിയ പുതിയ ഓരോരോ എക്സ്പീരിയൻസുകളായിരുന്നു. അത് ഭയങ്കര ഒരു ഫീലാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൂലകളിൽ നിന്ന് സംസാരിക്കും, വേറെ ആൾ സംസാരിക്കും, നമ്മുടെ ചെവിയിൽ കേൾക്കുക എന്ന് പറയുന്നത് അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം കണ്ടിഞ്ഞ് താഴെ എത്തി കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അന്നത്തെ കാലത്ത് ഇവർ ശത്രുക്കളെ നേരിടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. അത് വലിയ കല്ലുകളും പിന്നെന്താ അങ്ങനെയുള്ള ഇരുമ്പിൻ്റെ കുറേ സാധനങ്ങൾ അങ്ങനത്തെ എന്തൊക്കെയുണ്ട്. അതവർ ഇതിനകത്ത് ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് ഫുള്ള് കണ്ടു കേട്ടു തിരിച്ചിനി പോവാണ്.
പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൈഡിനെ വെച്ചതുകൊണ്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്നതുകൊണ്ട് നമുക്ക് കുറേ കൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ എന്താ വേറെ എക്സസൈസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ മല ഫുള്ള് കയറിയപ്പോഴത്തേന് തന്നെ നല്ലൊരു എക്സസൈസ് ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.